നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Euro Cup ഇൽ നടക്കുന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ England കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ മറ്റൊരു വമ്പന്മാരായ നെതർലൻഡ്സ് ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. നമുക്കറിയാം, ഈ ടൂർണമെന്റിൽ തങ്ങളുടെ ഹൈപ്പിനനുസരിച്ചുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ ഇതുവരെ England ഇന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതേസമയം മികച്ച പ്രകടനം നടത്തിക്കൊണ്ടാണ് നെതർലൻഡ്സ് ഇപ്പോൾ ഈ ഒരു പോരാട്ടത്തിന് വരുന്നത്. Harry Kane പ്രതീക്ഷിച്ച പോലെ തിളങ്ങുന്നില്ല എന്നതും England ഇന് തിരിച്ചടിയാണ്. 5 മത്സരങ്ങൾ കളിച്ച Harry Kane 2 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. എന്നിരുന്നാലും അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് മുൻ ഇംഗ്ലീഷ് താരമായിരുന്ന പീറ്റർ ക്രൗച്ച് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് Cristiano Ronaldo യെ പോലെ സൗദി അറേബ്യയിലെ ഗോളടി കണക്കുകൾ കൊണ്ടല്ല Harry Kane വരുന്നത് എന്നാണ് ഇദ്ദേഹം ഒരു ഉദാഹരണമായി കൊണ്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മോശം ഫോമിന്റെ പേരിൽ ഹാരി കെയ്നിനെ വേട്ടയാടരുതെന്നും ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ക്രൗച്ചിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ടൂർണമെന്റിൽ കെയ്ൻ പ്രതീക്ഷക്കൊത്ത് തിളങ്ങിയില്ല എന്നത് ശരിയാണ്. പക്ഷെ കഴിഞ്ഞ കുറെ വർഷക്കാലമായി England ഇനെ മുന്നോട്ട് നയിക്കുന്നത് അദ്ദേഹമാണ്. കഴിഞ്ഞ സീസണിൽ ബയേണിന് വേണ്ടി ജർമ്മനിയിൽ 40ഓളം ഗോളുകൾ നേടിക്കൊണ്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തെ പോലെയൊരു താരത്തെ നമുക്ക് ആവശ്യമാണ്. കാരണം ബോക്സിനകത്ത് അവസരം ലഭിച്ചാൽ അദ്ദേഹം അത് ഗോളാക്കി മാറ്റും. അവസരങ്ങൾ ഉണ്ടാക്കേണ്ടത് മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമാണ്. പൊതുവെ അദ്ദേഹത്തിന് England ഉകാരിൽ നിന്നും ലഭിക്കുന്ന ബഹുമാനം കുറവാണ്. ഇതിനേക്കാൾ മികച്ച ഒരു റെസ്പെക്ട് അദ്ദേഹം അർഹിക്കുന്നുണ്ട്. Cristiano Ronaldo യെ പോലെ സൗദി അറേബ്യയിലെ ഗോളുകളുടെ കണക്കും കൊണ്ടല്ല അദ്ദേഹം കടന്നു വരുന്നത്. മറിച്ച് ലോകത്തെ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നിനു വേണ്ടിയാണ് അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ഗോളടിച്ച് കൂട്ടിയത്. അതുകൊണ്ട് തന്നെ കെയ്നിനെ വേട്ടയാടരുത്, അദ്ദേഹം സെമിയിൽ ഗോളടിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇതാണ് പീറ്റർ ക്രൗച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ തകർപ്പൻ പ്രകടനമായിരുന്നു ബയേണിന് വേണ്ടി അദ്ദേഹം നടത്തിയിരുന്നത്. പക്ഷേ കിരീടങ്ങൾ ഒന്നും നേടാൻ ഹാരി കെയ്നിന് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ England ഇനോടൊപ്പം Euro Cup നേടാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അദ്ദേഹം ഉള്ളത്. സെമി ഫൈനൽ അതിജീവിച്ചു കഴിഞ്ഞാൽ കരുത്തരായ സ്പെയിനിനെയാണ് ഫൈനലിൽ അവർക്ക് നേരിടേണ്ടി വരിക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.